പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഒരല്പം പരിപ്പെടുത്തിട്ടുണ്ട്, തേങ്ങ തിരുമിയത്, സബോള അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ചേന അരിഞ്ഞെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പ്, ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ചേർക്കുന്നുള്ളൂ. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറിയുടെ കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് 2 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക്, തേങ്ങ തിരുമിയത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെള്ളം ആവശ്യത്തിന് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ എന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സബോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പൊന്ന് കറിയിൽ കിടന്നൊന്ന് വേകണം. അതിനായിട്ട് ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഉള്ളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ചോറിനൊപ്പം ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank you. Parippu chena കോമ്പിനേഷനിൽ തയ്യാറാക്കിയെടുത്ത നല്ലൊരു നാടൻ കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.